Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ആവിയിലൊക്കെ വേവിച്ചെടുക്കുന്ന നല്ലൊരു 4 മണി പലഹാരമോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടോ കഴിക്കാൻ പറ്റിയ റവ കൊണ്ടുണ്ടാക്കുന്ന ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് പ്രത്യേകിച്ച് കറിയൊന്നുമില്ലാതെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാം കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 250 ml കപ്പിലാണേ ഒരു കപ്പ് റവ എടുക്കുന്നുണ്ട്. വറുത്തതോ വറക്കാത്തതോ എടുക്കാതെ, ഞാനിവിടെ വറക്കാത്തതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, നമ്മൾ ആ റവ അളന്ന കപ്പിൽ അതേ കപ്പിൽ തന്നെ ഒരു 3/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി എല്ലാം ആയിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതങ്ങനെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ. ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഈ റവയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുതിർക്കാനായിട്ട് ഒന്ന് വെക്കണം. അപ്പോൾ ഈ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാവേ. അപ്പോൾ ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ടിങ്ങനെ ഇതുണ്ടോ, ഇതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂറൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് റവയൊക്കെ ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ, ആ സമയത്തിലേക്ക് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇത് ലേക്ക് കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റും ഒരു സബോളയും ഞാനിവിടെ ചെറുതായിട്ടിങ്ങനെ ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു ലോ ഫ്ലെയിം ആക്കി വെച്ചാൽ മതി. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുളക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്താണ്. അപ്പം നന്നായിട്ട് എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്ര നന്നായിട്ട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വാട്ടി, പെട്ടെന്നൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്കുണ്ടല്ലോ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അത് നന്നായിട്ട് വേക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ മാവൊക്കെ ഒന്ന് ഇങ്ങനെ കുതിർന്ന് വന്നിട്ടുണ്ടേ. നന്നായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ ഇതിലേക്കുണ്ടല്ലോ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സബോളയുടെ ആ മിക്സ്, ആ കടുക് താളിച്ചത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതിനകത്തേക്ക് ആ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. മാവിൽ എല്ലാ ഭാഗത്തും ആകുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്കുണ്ടല്ലോ ഞാനൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടിയില്ലേ, അത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പം കുറച്ച് സോഫ്റ്റ്നെസ് കുറവായിരിക്കുന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റൊക്കെ അതുപോലെ തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനുണ്ടല്ലോ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലെ ആ തട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാത്തിലും ഒന്ന് എണ്ണയൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് തൂത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഏതെണ്ണയായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയാകുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതെല്ലാം ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ ഈ തട്ടിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഡ്ഡലി ചെമ്പ് ഒന്ന് ആവി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുകയാണ്. അപ്പം ഒന്നും പിടിച്ചിട്ടില്ല അടിയിൽ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ചെറു ചൂടോടുകൂടി തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.